CPIM മധുര പാർട്ടി കോൺഗ്രസിൽ അവതരിപ്പിക്കാനുള്ള കരട് രാഷ്ട്രീയ നയരേഖയിൽ വൻ ഭേദഗതികൾ. 3800 ഭേദഗതിയും 820 നിർദ്ദേശങ്ങളുമാണുള്ളത്. ആശമാരുടെ കാര്യത്തിൽ കേന്ദ്ര ഗൈഡ് ലൈൻ മാറ്റണമെന്ന നിർദ്ദേശം. ഭേദഗതി നിർദ്ദേശങ്ങളുടെ പാർട്ടി റിപ്പോർട്ടിന്റെ പകർപ്പ് 24-ന് മധുരയിലെ പാർട്ടി കോൺഗ്രസ് വേദിയിൽ നിന്ന് ദീപക് ധർമ്മടം തത്സമയം വരുന്നു. ദീപക്, ഗുഡ് മോർണിംഗ്, പറയൂ.
SKN, very good morning SKN. SKN, Prakash Karat അവതരിപ്പിച്ച കരട് രാഷ്ട്രീയ നയരേഖയിൽ വൻതോതിലുള്ള ഭേദഗതിയാണ് പാർട്ടി കോൺഗ്രസ് മുൻപാകെ വന്നത്. 3800 ഭേദഗതി നിർദ്ദേശങ്ങളും അതുപോലെ തന്നെ 820 മറ്റു നിർദ്ദേശങ്ങളുമായി വന്നിരിക്കുന്നു. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ ആശാവർക്കർമാരുടെ സമരം ശക്തമായി കൊണ്ടിരിക്കുന്നു. ഇന്ന് മന്ത്രിതല ചർച്ച നടക്കുന്നു. ഈ വേളയിൽ കേരള സംസ്ഥാന കമ്മിറ്റി ഈ കരട് രാഷ്ട്രീയ നയരേഖയിൽ ഒരു ഭേദഗതി ആവശ്യപ്പെട്ടിരിക്കുന്നു. ആ ഭേദഗതി നിർണായകമാണ്, ഒരുപക്ഷെ ആശാവർക്കർമാർക്ക് അനുകൂലമാണ് എന്ന് നമുക്ക് വ്യാഖ്യാനിക്കാം. അതിലേറ്റവും പ്രധാനപ്പെട്ടത്, കേന്ദ്ര സർക്കാരിൻ്റെ ഗൈഡ് ലൈനിൽ ആശാവർക്കർമാർ സന്നദ്ധ സേവകർ മാത്രമാണ്, വളണ്ടിയർമാർ മാത്രമാണ്. അത് മാറ്റിക്കൊണ്ട് അവരെ ജീവനക്കാരായി പരിഗണിക്കണം എന്ന രീതിയിലേക്കൊരു ഭേദഗതി ഈ കരട് രാഷ്ട്രീയ നയരേഖയിൽ ഉൾപ്പെടുത്തണം എന്നുള്ളതാണ്. ഇന്നിപ്പോൾ സമരം നടക്കുന്ന പശ്ചാത്തലത്തിൽ CPIM ദേശീയ സമ്മേളനം പാർട്ടി കോൺഗ്രസിൽ ഇത്തരത്തിൽ ഒരു രാഷ്ട്രീയ നയരേഖ അംഗീകരിക്കാൻ ആവശ്യപ്പെടുന്നു. അതും പാർട്ടി സംസ്ഥാന കമ്മിറ്റി തന്നെ ആവശ്യപ്പെടുമ്പോൾ അതിന് രാഷ്ട്രീയ പ്രാധാന്യമേറെയുണ്ട്. കാരണം ആശാ സമരം ഒറ്റപ്പെട്ടതാണെന്നും അത് ആശമാരുടെ സമരമല്ല എന്നുമുള്ള വ്യാഖ്യാനം CPM നടത്തുന്നതിനിടയിലാണ് CPIM ഇതിൽ ദേശീയ തലത്തിൽ തന്നെ ഒരു നിലപാടെടുക്കാൻ പോകുന്നത്. രാജ്യത്തെ ആശാവർക്കർമാരെ അവരെ സന്നദ്ധ വളണ്ടിയർമാരിൽ നിന്നും മാറ്റി ജീവനക്കാരാക്കണം എന്ന് രാഷ്ട്രീയ നയരേഖയിൽ കേരള സംസ്ഥാന കമ്മിറ്റിയുടെ ഭേദഗതിയായി വരുന്നു. ആ ഭേദഗതി പകർപ്പിൻ്റെ കോപ്പിയാണ് ഇപ്പോൾ 24 പുറത്തുവിടുന്നത്. ഇതിൽ വളരെ നിർണായകമായ കാര്യം, സംസ്ഥാനത്ത് വലിയ രീതിയിൽ സമരം നടക്കുന്നു. ആ സമരത്തിന് ദേശീയ തലത്തിലുള്ള പ്രാധാന്യം വരുന്നു. മന്ത്രിമാർ BJP എല്ലാം ഇടപെടുന്നു. ഇത്തരമൊരു ഘട്ടത്തിൽ പാർട്ടി കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ നയരേഖയിൽ ആശാവർക്കർമാരെ സർക്കാർ കേന്ദ്ര സർക്കാരിൻ്റെ ഗൈഡ് ലൈനിൽ ഭേദഗതി വരുത്തണം എന്നുള്ള ഒരു നിർദ്ദേശം, അതും കേരള സംസ്ഥാന കമ്മിറ്റി തന്നെ ആ ഭേദഗതി രാഷ്ട്രീയ പ്രമേയത്തിൽ ആവശ്യപ്പെടുമ്പോൾ അതിന് രാഷ്ട്രീയ പ്രാധാന്യമേറെയുണ്ട്. SKN.